ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ ഓറയൊക്കെ തൂക്കി പിടിച്ച വീഡിയോ ഇട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു സീക്രട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പം ദേ ഓറയിലെന്താ നോക്കണ്ടത്, നമുക്ക് എല്ലാവർക്കും ഓറയിൽ എന്താ നോക്കണ്ടത്. അപ്പം നിങ്ങളൊക്കെ ചായ കഴിച്ച, ഞാൻ ചായക്ക് വേണ്ടിയിട്ടാണ് ഈ പാഴ്സലൊക്കെ വാങ്ങിച്ചോണ്ടുവന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ പാഴ്സൽ മസാല ദോശ കേട്ടോ, അടിപൊളി മസാല ദോശയാണ്. റെഡ് റോസ് എന്നാണ് മസാല ദോശ വാങ്ങിയത്. ഇടയ്ക്ക് വേറെ എവിടെന്നെങ്കിലുമൊക്കെ വാങ്ങിക്കൽ. ഇതിപ്പം ഇന്ന് റെഡ് റോസിന്ന് രാവിലെ തന്നെ മസാല ദോശയൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന്. മസാല ദോശയ്ക്ക് വെള്ള ചട്നി, റെഡ് ചട്നി, പിന്നെ അതിൻ്റെ മസാല, പിന്നെ സാമ്പാർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു മസാല ദോശയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം എന്താണെന്ന് അറിയണ്ടേ? കാരണം ഒരു വലിയ കാരണം കേട്ടാ, കുഞ്ഞു കാരണമൊന്നുമല്ല, വലിയ കാരണമാണ്. അതാ സാമ്പാറിൻ്റെ കവറാണത്. അപ്പം അതാ കിച്ചണിൽ പണിക്കാരാട്ടാ. അപ്പം രാവിലെ കിച്ചണിൽ കയറാൻ യാതൊരു രക്ഷയില്ല. നന്ന നേരത്തൊക്കെ ആണെങ്കിൽ കിച്ചണിൽ കയറിയിരുന്നു. ഇന്ന് കിച്ചണിൽ കയറാൻ പറ്റിയില്ല. കയറുന്ന സമയമാവും, നമ്മളെ പണി കഴിഞ്ഞ് ആവുമ്പോഴേക്കിന് പണിക്കാരാകും. അപ്പോൾ കിച്ചണിൽ പണിക്കാരാണ്. അപ്പോൾ കിച്ചണിൽ ടൈൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കാൽച്ചായൊക്കെ കുടിച്ച് മരിച്ചോടത്തേക്ക് പോയിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ ഫ്രണ്ട് ആസിൻ്റെ ഒപ്പം മരിച്ചിരുന്നു. അപ്പം ഞാൻ മരിച്ചോടത്തൊക്കെ പോയി വന്നപ്പോഴേക്കിന് പിന്നെ എനിക്ക് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാണ്ടായിട്ടാ, രാവിലത്തെ കടി ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാണ്ടായി. അതങ്ങനെയാണ് നമ്മൾ ഈ മസാല ദോശ വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ മസാല ദോശ വാങ്ങിച്ച് കഴിക്കണ അടിപൊളി മസാല ദോശ കേട്ടോ, കുഴപ്പമില്ലാത്തൊരു മസാല ദോശയാണ്. അവിടുന്ന് തന്നെ പോയിരുന്ന് ചൂടോടൊക്കെ കഴിക്കണമെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ മസാല ദോശയ്ക്കൊരു ബുദ്ധിമുട്ടാണുള്ളത്. അത് നന്നായിട്ട് മസാലൻ്റെ ഇടയിൽ കിടന്ന് തണുത്ത് വരുകിയിട്ടുണ്ടാവും. എന്നാലും മസാല ദോശ കുഴപ്പമില്ലാത്ത രുചിയുണ്ട്. രാവിലെ തന്നെ ഒന്നും കടയിൽ പോലെ നടക്കൂല കേട്ടോ, കഴിക്കാൻ വിചാരിച്ച് കടയിൽ പോലെ നടക്കില്ല. ഞാൻ രാവിലെ എങ്ങനെ ആയാലും ഞാൻ അർജൻറ്റായിട്ട് വേഗം കടി ഉണ്ടാക്കി കഴിക്കലാണ്. മരിച്ചെടുത്ത് പോയി അറിഞ്ഞില്ല, മരിച്ചെടുത്ത് പോയതുകൊണ്ട് തീരെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ദാ ഇപ്പം ചിലപ്പോഴൊക്കെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങൂട്ടാ ബുദ്ധിമുട്ടുള്ള സമയത്ത്. അപ്പോൾ കിച്ചൺ പണിക്കാർ കൈ ഏറിയാൽ പിന്നെ നമുക്കവിടെ വല്ലാണ്ട് കയറി മേയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഒഴിഞ്ഞിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് പരിപാടി. അപ്പോൾ ദാ നമ്മളെ മസാല ദോശ ഏകദേശം കഴിച്ച് കഴിഞ്ഞിറങ്ങി. ടേബിളിലല്ല, ടേബിളിൻ്റെ അടുത്തൊക്കെ പണിക്കാരായപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ റൂം കയറി ഇരുന്നിട്ടാണെന്ന് മസാല ദോശ കഴിക്കണത്.
എനിക്ക് എപ്പോഴേലൊക്കെ പുറത്തത്തെ ഭക്ഷണം ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അങ്ങോട്ട് പുറത്തത്തെ ഭക്ഷണമായാൽ ഒരു സുഖം കിട്ടൂല. അപ്പം ഞാൻ മാക്സിമം പുറത്തത്തെ ഭക്ഷണം ഒഴിവാക്കാനാണ് നോക്കൽ. മിക്കവാറും നമുക്ക് പുറത്തത്തെ ഭക്ഷണം നമ്മൾ പുറത്ത് ചുവന്ന ചട്നി ഉണ്ടായിരുന്നു, മഞ്ഞ ചട്നി, വെള്ള ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാറും. അങ്ങനെ നമ്മുടെ മസാല ദോശൻ്റെ പണി ഇവിടെ കഴിഞ്ഞ് നമ്മൾ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് വെച്ച് കഴിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട പറയണ്ടല്ലോ, കൂട്ടുകൂടണേ.